ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കിച്ചൂസിൻ്റെ പിറന്നാളാണ്. അവന് അപ്പോൾ അവനൊരു ഹാപ്പി ബർത്ത്ഡേ പറയാമെന്ന് വെച്ചു. പെണ്ണ് നേരത്തെ നീച്ചണ്ണു. അപ്പോൾ ഏട്ടന് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാം നമുക്ക്. രാവിലെ തന്നെ നല്ല മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങി രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയത്താണ് കിച്ചൂസിൻ്റെ പിറന്നാൾ. അമ്പലത്തിൽ പോകണം. നമുക്ക് ആദ്യം കിച്ചൂസിനൊന്ന് വിഷ് ചെയ്യാം. കിച്ചൂസ്, കിച്ചു, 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 ടാറ്റാ നീക്കി. Kichu, happy birthday.
Thank you.
Happy birthday.
Thank you.
നീ നീച്ച് പോയി കുളിച്ചാ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? കിച്ചൂസ് ഇന്ന് പിറന്നാളായിട്ട് അവൻ കുളി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഭഗവതിയാണ് ഭുവനേശ്വരി, അപ്പുറത്ത് കരിങ്കുട്ടി പറക്കുട്ടി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തൊഴുത് നമസ്കരിക്കുകയാണ്. പിറന്നാൾ സ്പെഷ്യൽ എന്തൊക്കെയാണ് നോക്കാം. അവിയൽ, മത്തനും പയറും കൂടിയിട്ട് ഓലം പോലെ വെച്ചിരിക്കുക. കായും കോവയ്ക്കും പയറൊക്കെ കൂടിയിട്ടൊരു ഉപ്പേരി, ഉള്ളി സാലഡ്, മാങ്ങ ഇട്ടിട്ടൊരു അച്ചാറ്, പപ്പടം, പിന്നെ ഏറ്റവും വലിയ സ്പെഷ്യൽ സേമിയ പായസം, നല്ല ചൂടുള്ള സേമിയ പായസം. ഇത്രയൊക്കെ ഉള്ളൂ കിച്ചൂസിൻ്റെ പിറന്നാളിൻ്റെ സ്പെഷ്യല്. കറണ്ടില്ല, മഴ കാരണം കറണ്ടൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ ഇതാ തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ. ഇവിടെ എല്ലാവർക്കും തേങ്ങ അരയ്ക്കാത്ത സാമ്പാറാണ് ഇഷ്ടം. അതുകൊണ്ട് തേങ്ങ അരയ്ക്കാത്ത സാമ്പാറും ഉണ്ടാക്കി. അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വിളക്കത്ത് വിളമ്പാൻ വേണ്ടി ഇരുന്നു. മൂന്ന് നാക്കല അങ്ങനെ കുത്തനെ വെച്ച് അങ്ങനെ ഇലത്തുമ്പിൽ ആദ്യം ഉപ്പ് വിളമ്പി, പിന്നെ സാലഡ്, അവിയൽ, മത്തൻ, ഉപ്പേരി, അച്ചാറ്, അവസാനം ചോറും വിളമ്പി. മൂന്ന് നാക്കലയിൽ ഒരു നാക്കല ഭഗവതിക്ക്, ഒന്ന് പിറന്നാളുകാരന്, ഒന്ന് തൊട്ടടുത്തൊരു കുട്ടിക്കിരിക്കാൻ. അങ്ങനെ മൂന്ന് നാക്കല വിളമ്പി. അങ്ങനെ ചോറ് മൂന്നാൾക്ക് ചോറും വിളമ്പി സാമ്പാർ വെച്ച് ഞങ്ങൾ തറവാട്ടിലെ കുട്ടികളെയും കൂടി ചോറുണ്ണാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലവും അങ്ങനെ കുട്ടികളെ വിളിക്കും. അങ്ങനെ ചുറ്റോളം കുട്ടികളും വന്നിരുന്ന് അവസാനം പപ്പടവും വെച്ച് ചോറ് കഴിക്കാൻ റെഡിയായി. കിച്ചൂസ് ആദ്യം ഇലയിൽ വിളമ്പി എല്ലാ സാധനങ്ങളിൽ നിന്നും ഓരോ നുള്ള് എടുത്ത് മൂന്ന് വട്ടം കഴിക്കണം. അങ്ങനെ മൂന്ന് വട്ടം കഴിക്കാൻ വേണ്ടി അവൻ എടുക്കുകയാണ്. അങ്ങനെ മൂന്ന് വട്ടം കഴിച്ച് അവൻ അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അവൻ അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്, അച്ചാറിൻ്റെ ആളാണ്. അപ്പം അച്ചാർ അവൻ തോനെ തിന്നും. അങ്ങനെ അമ്മ കുട്ടിക്ക് അരിയും പൂവിടാൻ വേണ്ടി വന്നു. അങ്ങനെ അമ്മ അരിയും പൂവിടുകയാണ്. അങ്ങനെ അരിയും പൂവിട്ട് പ്രാർത്ഥിച്ച് പിറന്നാൾ തന്നെ അനുഗ്രഹിച്ചു. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് വട്ടളഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. സൗകര്യമൊക്കെ കുറവാണ്, ചെറിയ വീടാണ്. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ എല്ലാവരെയും ഇരുത്തി ഭക്ഷണം കൊടുക്കുകയാണ്. മഴ കാരണം അകത്ത് ലൈറ്റില്ല, കറണ്ട് പോയിരിക്കണം. അപ്പോൾ പുറത്ത് വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ എന്താ കേക്ക് വന്നു. അങ്ങനെ കേക്ക് മുറിക്കുകയാണ്. അച്ചമ്മയും പേരക്കുട്ടിയും കൂടിയിട്ടാണ് മുറിക്കണത്. കുട്ടികളെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി വട്ടളഞ്ഞ് നിന്നിട്ട് കേക്ക് മുറിക്കുകയാണ്. അവൻ്റെ അനിയത്തി കുട്ടി നിലവിളിക്കുന്നുണ്ട് കിടന്നിട്ട്. അങ്ങനെ കേക്ക് മുറിച്ച് അവനെല്ലാവർക്കും ഓരോ കഷ്ണം വായിൽ വെച്ച് കൊടുത്ത്, അച്ഛനും അമ്മയും ഓരോ കഷ്ണം അവൻ്റെ വായിലും വെച്ച് കൊടുത്ത് കേക്ക് മുറി ആഘോഷം അടിപൊളിയാക്കി. അങ്ങനെ കിച്ചൂസിൻ്റെ പിറന്നാൾ കേക്ക് മുറിയോട് കൂടി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Cake അവൻ എല്ലാവരുടെ വായിലും കുറേശ്ശെ വെച്ച് കൊടുത്തു. അവൻ്റെ വായിലെല്ലാവരും തിരികെയും വെച്ച് കൊടുത്തു.